ആഗോള വിപണിയിൽ എണ്ണ വില വലിയ തോതിൽ ഇടിഞ്ഞിരിക്കുകയാണ്. 3 വർഷത്തിന് ശേഷം ബ്രെന്റ് ക്രൂഡ് ബാരലിന് $70 താഴെ എത്തിയത് വിപണി കൗതുകത്തോടെയാണ് വീക്ഷിക്കുന്നത്. ആനുപാതികമായ ഇടിവ് ഇന്ത്യയിലെ പെട്രോൾ ഡീസൽ വിലയിലും ഉണ്ടാകേണ്ടതാണ്. ഈ വേളയിൽ കേന്ദ്ര പെട്രോളിയം വകുപ്പ് സെക്രട്ടറി പങ്കജ് ജെയിൻ വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നു. വില കുറയുന്ന സാഹചര്യത്തിൽ എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക്സ് പ്ലസ് സുപ്രധാനമായ തീരുമാനമെടുത്തു. ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് തിരിച്ചടിയാണ് ഈ തീരുമാനം. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പുതിയ ആവശ്യവുമായി ഇന്ത്യ രംഗത്തെത്തിയത്. എണ്ണ ഉൽപ്പാദനം കൂട്ടണമെന്നും വിപണിയിൽ കൂടുതൽ എണ്ണ എത്തിക്കണമെന്നുമാണ് ഇന്ത്യയുടെ ആവശ്യം. ഇന്ത്യയിൽ ക്രൂഡ് എണ്ണയ്ക്കുള്ള ആവശ്യം വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ ഉൽപ്പാദനം കൂട്ടണമെന്നാണ് ഒപെക്സ് പ്ലസ് രാജ്യങ്ങളോടുള്ള ഇന്ത്യയുടെ ആവശ്യം. എന്നാൽ മറിച്ചാണ് ഒപെക്കിന്റെ തീരുമാനം. ഏറെക്കാലമായി ഉൽപ്പാദനം വെട്ടിക്കുറച്ചിരിക്കുകയാണ് അവർ. കൂട്ടായ്മയിലെ പ്രബലരായ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ആവശ്യം കണക്കിലെടുത്താണ് ഉൽപ്പാദനം കുറച്ചിരിക്കുന്നത്. ഈ തീരുമാനം സെപ്റ്റംബറിൽ മാറ്റുമെന്നായിരുന്നു ആഴ്ചകൾക്ക് മുമ്പ് ഒപെക് രാജ്യങ്ങൾ അറിയിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗം ഉൽപ്പാദനം ഉടൻ വർദ്ധിപ്പിക്കേണ്ട എന്ന നിലപാടിലേക്ക് എത്തുകയായിരുന്നു. ഇത് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഇറക്കുമതി രാജ്യങ്ങൾക്ക് തിരിച്ചടിയാണ്. കാരണം ആവശ്യമുള്ള എണ്ണയുടെ 85% ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നത് ഒക്ടോബറിലേക്കോ നവംബറിലേക്കോ നീട്ടണമെന്നാണ് ഒപെക് വൃത്തങ്ങൾ നൽകുന്ന വിവരം. ഒരുപക്ഷെ ഈ വർഷം കഴിയും വരെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ സാധ്യതയില്ല എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. രാജ്യത്തെ എണ്ണയുടെ ആവശ്യം വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിലാണ് ഒപെക് പ്ലസ് രാജ്യങ്ങൾ ഉൽപ്പാദനം കൂട്ടണമെന്ന് പങ്കജ് ജെയിൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ റഷ്യയിൽ നിന്നാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്നത്. ഇറാഖ്, സൗദി അറേബ്യയുമാണ് 2, 3 സ്ഥാനങ്ങളിലുള്ളത്. കഴിഞ്ഞ ജൂലൈയിൽ റഷ്യൻ എണ്ണ കൂടുതൽ വാങ്ങിയ രാജ്യവും ഇന്ത്യ തന്നെയാണ്. നേരത്തെ ചൈനയായിരുന്നു. വില കുറച്ച് എവിടെ നിന്ന് എണ്ണ കിട്ടുന്നോ അവിടെ നിന്ന് വാങ്ങുമെന്നായിരുന്നു റഷ്യ എണ്ണ വാങ്ങുന്ന സംബന്ധിച്ച പങ്കജ് ജെയിന്റെ പ്രതികരണം. ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില വൻതോതിൽ കുറഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ പെട്രോൾ ഡീസൽ വില കുറഞ്ഞേക്കുമെന്ന സൂചനകളുമുണ്ടായിരുന്നു. കുറഞ്ഞ നിരക്കിൽ എണ്ണവില തുടരുകയാണെങ്കിൽ കമ്പനികൾ പെട്രോൾ ഡീസൽ വില കുറയ്ക്കുമെന്നാണ് ഇത് സംബന്ധിച്ച പങ്കജ് ജെയിന്റെ മറുപടി. $70 താഴെയാണ് അന്താരാഷ്ട്ര എണ്ണവില. 2021 ഡിസംബറിന് ശേഷം ആദ്യമായിട്ടാണ് ഈ വിലയിൽ തിരിച്ചെത്തുന്നത്. അതേസമയം വില വർദ്ധിപ്പിക്കാനുള്ള ആലോചന സ്വാഭാവികമായും ഒപെക് രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുമുണ്ട്. ഈ സാഹചര്യം മനസ്സിലാക്കിയാണ് ഇന്ത്യ പുതിയ ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. 2021 ശേഷം ഇതാദ്യമായി ബ്രെന്റ് ക്രൂഡ് വില ബാരലിന് $70 താഴെയെത്തി. ക്രൂഡ് വില ഇടിഞ്ഞതോടെ പൊതുമേഖലാ എണ്ണ കമ്പനികളുടെ ലാഭം വർദ്ധിച്ചിട്ടുണ്ട്. ഇക്കാര്യം പരിഗണിച്ച് പെട്രോൾ ഡീസൽ വില ലിറ്ററിന് 2 രൂപ കുറയ്ക്കാൻ സർക്കാർ നിർദ്ദേശിച്ച റിപ്പോർട്ടുകളുണ്ട്. Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum Corporation എന്നീ 3 പൊതുമേഖലയിലെ കമ്പനികൾക്കാണ് സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കഴിഞ്ഞ മാർച്ച് 14-നാണ് ഇതിനു മുമ്പ് പെട്രോളിനും ഡീസലിനും ലിറ്ററിന് 2 രൂപ വീതം കുറവ് വരുത്തിയത്. മിക്കവാറും സംസ്ഥാനങ്ങളിലും 100 രൂപയ്ക്ക് മുകളിലാണ് പെട്രോൾ വില. ഡീസലിന് വില 90 രൂപയ്ക്ക് മുകളിലും. ഗതാഗതം മുതൽ പാചകം വരെയുള്ള മേഖലകളിൽ ആവശ്യ വസ്തുവായതിനാൽ വിലക്കയറ്റത്തെ പോലും ഇന്ധനവില സ്വാധീനിപ്പിക്കുന്നുണ്ട്. പൊതുവിപണിയിൽ 2 രൂപ കുറച്ചാൽ പണപ്പെരുപ്പ നിരക്കിൽ കാര്യമായ കുറവുണ്ടാകാം. ഇക്കാര്യം കൂടി പരിഗണിച്ചാണ് സർക്കാർ നിർദ്ദേശം. News desk, Keralakaumudi.